chembaneerpoovിൻ്റെ ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിലോ ഓട്ടം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ പാർലർ കൈമാറിയിരിക്കുന്ന ഗ്രീൻ ബ്രാൻഡിൻ്റെ മേ മാഡം ശ്വേത അവരുടെ കാർ കേടായിരിക്കണം. അവർ നമ്മുടെ സച്ചിയുടെ കാറിൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് സച്ചി അവരെ കൊണ്ടുവിടുന്നത് ശ്രുതിയുടെ പാർലറിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അവർക്ക് കാണുന്നത് അവർ കാണാതെ ഇങ്ങനെ നോർമലി പോകുന്നത് പോലെ പോവാണ് കേട്ടോ. സച്ചിയാണെങ്കിലോ പൗഡർ എടുത്തിട്ട് പാർലർ പാർലറല്ലേ ഇതെന്നും പറഞ്ഞിട്ട് മാഡം കയറി പോയിട്ടുണ്ട്. അവരുടെ പുറകെ തന്നെ സച്ചിൻ ചെല്ലുകയാണ്. അപ്പോഴേക്കും പാർലറിൽ എത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ശ്വേത മാഡം. ശ്രുതിയെ കണ്ട് സംസാരിക്കുന്നുണ്ട്. മാഡം വരുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, മാഡം ഇപ്പോൾ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അതിനൊന്നും വന്നില്ല, എനിക്ക് ത്രെഡ് ചെയ്യണം, ആ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഒരു കസ്റ്റമറിന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് മാഡത്തിന് ചെയ്തു തരാമെന്ന് പറയാണ്. ശ്രുതി ഇപ്പോൾ ഫ്രീ അല്ലേ, എന്തായാലും ശ്രുതി നന്നായിട്ട് ചെയ്യുന്നുള്ള കാര്യം എനിക്കറിയാം, ശ്രുതി ചെയ്തു തന്നാൽ മതി എന്നാ മാഡം ഇങ്ങനെ അവരിങ്ങനെ പറയുകയാണേ. അങ്ങനെ ശ്രുതിയാണ് ആദ്യം തന്നെ കയറിപ്പോകുന്നത്. അപ്പോൾ ശ്രുതി ശ്രുതിയുടെ പുറകെ സച്ചി വരുന്നുണ്ട്. മാഡം മാഡം എന്ത് പണിയാണ് കാണിച്ചത്? ഞാൻ എന്ത് പണി കാണിച്ചു? അല്ല മാഡം കാശ് തന്നില്ല. ഓ സോറി, ഞാൻ എൻ്റെ സ്വന്തം കാറിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആ ഒരു ഇതിൽ ഇറങ്ങിപ്പോയതാണ്, സ്റ്റാഫ് ആ പണം കൊടുത്തേക്കൂ എന്ന് പറഞ്ഞിട്ട് റിസപ്ഷനിലെ ആളോട് പറയുകയാണേ. അപ്പോഴേക്കും സച്ചി വിചാരിക്കുകയാണ്, അല്ല ഇത് പൗഡർ എടുത്തിട്ട് പാർലറില്ലേ, ഈ മാഡം എന്താണ് അവരോട് പണം തരാനായിട്ട് പറയുന്നത്? പണം എടുത്ത് കൊടുക്കുന്ന സമയത്തേ മാഡം ആരാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ അത് ഇവിടുത്തെ ശ്വേത മാഡമാണ്, മാഡമാണ് ഈ പാർലറിൻ്റെ ഓണർ എന്ന് പറയുകയാണേ. അത് കഴിഞ്ഞതിന് ശേഷം സച്ചി പാർലറിൻ്റെ പേര് ശ്രദ്ധിക്കുകയാണ്. ഗ്രീൻ ബാർണൻ ബ്രാൻഡെന്ന് മാറിയതും ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് ചന്ദ്രമതി അങ്ങനെയല്ലായിരുന്നു പേരും ചോദിക്കുമ്പോൾ അതെ ചന്ദ്രമതിയുടെ പേരിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, എന്നാൽ ഇപ്പോൾ ഓണർ മാറി ശ്രുതി മാഡം അത് ഫ്രാഞ്ചൈസിക്ക് കൊടുത്തു. ഇപ്പോൾ ഗ്രീൻ ബ്രാൻഡ് എന്നുള്ള മാഡത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ പാർലർ നടത്തി പോകുന്നതെന്ന് പറയണേ. ഓഹോ അങ്ങനെയാണല്ലേ, അപ്പോൾ സംഭവം കൈമാറിയില്ലെന്ന് ചോദിക്കുമ്പോൾ ആ മാറി എന്ന് പറയുകയാണേ. അപ്പോൾ ശ്രുതി എന്ന് പറയുന്നത് അവരിപ്പോൾ നമ്മളെപ്പോലെ തന്നെ ഒരു സ്റ്റാഫാണെന്ന് പറയണേ. എന്താ ശ്രുതി മാഡത്തിനെ അറിയുമെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴല്ലേ ചെറുതായിട്ട് അറിഞ്ഞു വരുന്നതെന്ന് പറഞ്ഞിട്ട് സച്ചി ആ പാർലറിൻ്റെ പേരൊക്കെ മാറ്റി ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് നേരെ അച്ഛനെ വിളിക്കാനായിട്ട് നേരെ പോകുന്നുണ്ട്. വേണ്ട വേണ്ട, അച്ഛനെ നേരിട്ട് കണ്ട് കഥ പറയാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സച്ചി നേരെ അച്ഛാ അമ്മ എവിടെയുള്ളതെന്നുള്ളത് ആദ്യം തന്നെ ചോദിക്കുകയാണേ. ആ അവള് ഉള്ളിലാന്ന് പറയണം. ആ അമ്മ അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രവി അവിടെ നിന്ന് ഇരിക്കുന്ന സമയത്ത് സച്ചിയാണെന്നുണ്ടെങ്കിലോ അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്. എന്താ ഇടാ നിന്റെ കഴുത്തിന് എന്തെങ്കിലും പറ്റിയോ? ഇല്ല അച്ഛാ, അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കിയതാണ്. ഓ ശരി, അച്ഛൻ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു പറഞ്ഞിട്ട് ഞാനെന്താ നിൻ്റെ അടുത്ത് നിന്ന് ഒരു ഏക്കർ വിട്ടിട്ടാണോ ഇരിക്കുന്നത്, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയണമെന്ന് പറയുമ്പോൾ ആ പെണ്ണില്ലേ അച്ഛാ. ഏത് പെണ്ണ്? പൗഡർ എടുത്തി, നമ്മുടെ സുധിയുടെ ഭാര്യ. അപ്പം നിന്റെ ചേച്ചി എന്ന് പറയാൻ വയ്യല്ലേ നിനക്ക്? അയ്യോ അച്ഛാ, അവൾ ചെയ്തിരിക്കുന്ന പണി എന്താണെന്ന് വെച്ചാൽ അറിയോ? ആ പെണ്ണില്ലെന്ന് പറഞ്ഞിട്ട് ആദ്യം ഒച്ചയിൽ പറയണേ, ആരെങ്കിലും കേൾക്കും, അച്ഛൻ എൻ്റെ അടുത്തേക്ക് വാന്ന് പറയണേ. അങ്ങനെ രവി കുറച്ച് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചെവിയിൽ ഇങ്ങനെ പറയുമ്പോൾ നീ എന്താ ഈ പറയുന്നത്, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുമെന്ന് പറയണം കേട്ടോ.
ആരെങ്കിലും കേക്ക് ഇവിടെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അച്ഛൻ ഈ ഫ്രാഞ്ചൈസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാൻ ചോദിക്കണ്ടേ. പിന്നെ ഫ്രാഞ്ചൈസ് ഫ്രാൻസിസിനെ എനിക്കറിയാം, എൻ്റെ കൂടെ മുമ്പ് വർക്ക് ചെയ്തതാ. ഫ്രാൻസിസ് അല്ല അച്ഛാ. പിന്നെ അച്ഛാ ഈ ഒരുപാട് കടകൾ ഓപ്പൺ ചെയ്യില്ലേ, അവരെയാണ് ഈ ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത്. അങ്ങനെ ശ്രുതി ഉണ്ടല്ലോ ആ എന്ന് പറയുമ്പോൾ എടാ നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, നീ ഒന്ന് ഒച്ചത്തിൽ പറ. അയ്യോ അച്ഛാ വേണ്ട, ഞാൻ ആവശ്യമില്ലാത്ത വല്ലതും പറഞ്ഞിട്ട് ഇവിടെ വേറെ വല്ല പൊല്ലപ്പം ഉണ്ടാവും, ഞാനില്ല, അച്ഛനത് കേട്ടേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ചെവിയിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രുതിയുടെ പാർലറിൻ്റെ പേരിപ്പോൾ ചന്ദ്രമതിയുടെ പേരിലല്ലെന്നും ഗ്രീൻ ബ്രാൻഡ് എന്ന പേരിലാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഇപ്പോൾ വെറും ഒരു സ്റ്റാഫാണെന്ന കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നീ പറയുന്ന സച്ച് സത്യം തന്നെ ആണെന്ന് ചോദിക്കുന്നു. അച്ഛൻ്റെ അച്ഛനാണ് സത്യം എന്ന് പറയുന്നുണ്ട്. എന്തിനാണ് എൻ്റെ അച്ഛനെ ഇതിലേക്ക് വലി വലിച്ചിടുന്നത്? അച്ഛൻ ഞാൻ പറയുന്നത് സത്യം തന്നെയാണ് അച്ഛാ, ഞാൻ ഫോട്ടോ വരെ എടുത്തിട്ടുണ്ട്, അച്ഛൻ ഇത് നോക്കിയെന്നും പറഞ്ഞിട്ട് അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓ അപ്പം ചന്ദ്രയുടെ പേരിലല്ലേ ഇപ്പോൾ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ, അത് എവിടെയോ പോയി, ഇപ്പോൾ അവൾ ഓണറല്ല, വേറെ ശമ്പളക്കാരി മാത്രമാണ്. പിന്നെ എന്താണ് അവൾ ഈ കാര്യം വീട്ടിൽ പറയാത്തെ? ശ്രുതിയുടെ ഭാര്യയല്ലേ, പിന്നെ എങ്ങനെയാണ് വേറെ രീതിയിൽ ഇങ്ങനെ പെരുമാറുക? അവൻ ജോലിക്ക് പോകാതെ ജോലിക്ക് പോയെന്ന് പറഞ്ഞു ഇവളാണെങ്കിലോ ജോലിക്കാരിയായിട്ട് ഓണറെന്നും പറഞ്ഞ് നടക്കുന്നു. അന്ന് എല്ലാവരെയും വിളിച്ചിട്ട് കൂട്ടിയിട്ട് കഥ പറയണമെന്നാണ് ഞാനും വിചാരിച്ചത്. പക്ഷേ അച്ഛനോട് പറഞ്ഞല്ലോ അങ്ങനെ ചെയ്യരുതെന്ന്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അച്ഛനോട് മാത്രം പറഞ്ഞത്. ഇപ്പോഴെങ്കിലും നീ എൻ്റെ വാക്ക് കേട്ടല്ലോ എന്നാണ് രവി പറയുന്നത്. എന്തായാലും നല്ല കാര്യം, എന്തായാലും അമ്മയ്ക്ക് ഈ കാര്യം അറിയുമെന്ന് തോന്നുന്നില്ല അച്ഛാ, അതുകൊണ്ടാണ് സ്വന്തം മരുമകള് എൻ്റെ പേരിൽ പാർലർ വെച്ചെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അമ്മ ഇങ്ങനെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നത്. എന്നാൽ സത്യം പറഞ്ഞാൽ അമ്മയുടെ പേരിലുള്ളത് രേവതിയുടെ പൂക്കട മാത്രമാണ്. ഇതാദ്യം അമ്മയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ, അല്ലെങ്കിൽ ഞാൻ പറയാമെന്ന് പറയാൻ. അപ്പോഴേക്കും സച്ചിയെ പിടിച്ച് നിർത്തുകയാണ് നമ്മുടെ രവീന്ദ്രൻ. അവളോട് പറയണ്ട എന്താ അച്ഛാന്ന് ചോദിക്കുമ്പോൾ ഒരു പക്ഷേ നിന്റെ അമ്മയ്ക്ക് അറിയായിരിക്കും, അവൾ മനഃപൂർവ്വം മറയ്ക്കുന്നതായിരിക്കാം. മൂത്തവൻ ജോലിക്ക് പോവാതെ ഇരിക്കുന്നതും നമ്മളടുത്ത് അവൾ അറിഞ്ഞിട്ട് മറച്ചു വെച്ചില്ലേ, ഇത് ഒരു പക്ഷെ അങ്ങനെ മറച്ചു വെച്ചിട്ടുണ്ടാവുമെന്ന് പറയണം. ഇതിനിടയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് പറയണം. നമ്മളെന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ പോകുന്നത്? ഇത് പറഞ്ഞിട്ട് എന്താ ആവുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ പെണ്ണ് നമ്മുടെ അമ്മയുടെ പേരിൽ ഇത് വെച്ചാലും വെച്ചില്ലെങ്കിലും നമുക്കെന്താ എന്ന് പറഞ്ഞിട്ട് പറയണം. അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ്. ഇവൾക്ക് പാർലർ പോയെങ്കിലും ഇവൾ അവിടുത്തെ ജോലിക്കാരിയായിട്ട്, എന്നിട്ടും ജോലിക്കാരിയാണെന്നുള്ള കാര്യം പറയാതെ ഇവളെല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും നമുക്ക് ഉടനെ അത് വിളിച്ചു ചോദിക്കണ്ട. പക്ഷെ അമ്മ ഇവളെ വിശ്വസിച്ചിട്ട് കബളിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. ഒരു മനുഷ്യനെ കുറിച്ചുള്ള നന്മ പറഞ്ഞിട്ട് അവനെ രക്ഷിക്കാനുള്ളത് പറ്റുമെങ്കിൽ അവനെക്കുറിച്ച് പറയാം. ഇപ്പൊ സത്യം പറഞ്ഞാൽ നിന്റെ അമ്മയ്ക്ക് പെരുമയിൽ പറയാനൊന്നും പറ്റില്ല, പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയണേ. ഇരുട്ടിൽ തെളിയുന്നൊരു ഒരു നിലാവ് പോലെയാണ് ഈ കള്ളം. അത് വെളിച്ചം വരുമ്പോൾ തെളിയുക തന്നെ ചെയ്യും. കള്ളവും അങ്ങനെ തന്നെയാണ്, എപ്പോഴെങ്കിലും ഒരു ദിവസം പുറത്തു വരിക തന്നെ. ഈ കള്ളം അവളെ എത്ര തവണ പറയുമെന്ന് നമുക്ക് നോക്കാം. അമ്മ എന്തൊക്കെയാ പറയുന്നത്? ആ പെണ്ണിനെ തലയിൽ വെച്ചിട്ടല്ലേ നടക്കുന്നത്. എനിക്ക് കേൾക്കുമ്പോൾ പെരുവിരിയെന്ന് കയറുന്നുണ്ടച്ചാ. എൻ്റെ അടുത്ത് പറഞ്ഞ പോലെ നീ വേറെ ആരോടും പറയണ്ട.
അപ്പോൾ ഇവർ സംസാരിക്കുന്ന സമയത്ത് ശ്രുതി വരുന്നുണ്ട്. ശ്രുതിയുടെ വരവ് കണ്ടിട്ട് ഇത്രയും വലിയ കള്ളം മറിച്ചിട്ട് വരുന്നതൊന്നും ആണെന്നൊന്നും തോന്നില്ല. എന്തായാലും നീ മിണ്ടാതിരടാ, ശ്രുതിക്ക് പറ്റിയ പെണ്ണാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അങ്കിളെന്ന് വിളിച്ചുകൊണ്ട് ശ്രുതി വന്നോന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ വരുന്നവരുടെയും പോകുന്നവരുടെയും ലിസ്റ്റ് എടുക്കലാണ് എൻ്റെ എൻ്റെ പണി. സച്ചി ഇത് കേൾക്കുമ്പോഴേക്കും പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കണം, അവൻ വന്നിട്ടില്ല എന്നുള്ള കാര്യം രവി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രുതിയുടെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി ഓടി പഠിച്ച് വരുന്നുണ്ട്. ശ്രുതി നീ വന്നോ, ഭയങ്കര ടയേർഡായിരിക്കുമല്ലോ. ശ്രുതിക്കും വർഷയ്ക്കും വേണ്ടിയിട്ട് ഞാൻ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ വേഗം പോയിട്ട് റെഡിയായിട്ട് വാന്ന് പറയുന്നുണ്ട്. ഞാൻ ഭയങ്കര ടയേർഡായിട്ടുണ്ട്, പാർലറിൽ ഭയങ്കര തിരക്കായിരുന്നു എന്ന് പറയണേ. നീ എന്തിനാ എല്ലാ ജോലിയും ഒരുമിച്ച് ചെയ്യുന്നത്, ബാക്കി ജോലി നിനക്ക് സ്റ്റാഫിനെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ടെന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. സച്ചി ഇങ്ങനെ ഓരോ കോപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട് രവിയുടെ അടുത്ത്. അച്ഛാ ഇത് അവിടുത്തെ സ്റ്റാഫ് തന്നെയല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഞാൻ വേണമെങ്കിലേ കടയിൽ വന്നിരിക്കാൻ ചന്ദ്ര പറയുകയാണേ. ചന്ദ്ര ബ്യൂട്ടി പാർലർ എൻ്റെ പേരിലല്ലേ വെച്ചിരിക്കുന്നത്, ഞാൻ തന്നെ വന്നിരിക്കാന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി ഫുള്ള് ചുമയാണേ. എൻ്റെ പേരിലേ അവൻ്റെ ഭാര്യ കടയിട്ടിട്ടുണ്ട്, അതിന് അതുകൊണ്ടാണ് ഞങ്ങളുടെ മാത്രമേ ഉള്ളൂ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും രവി പിടിച്ചങ്ങ് അമർത്തുന്നുണ്ട്. എന്താ അച്ഛാ ഇതെൻ്റെ കൈ കെട്ടിപ്പിടിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. എടാ ആദ്യം എൻ്റെ പേരിൽ കട തുടങ്ങിയത് എൻ്റെ മരുമകളാണെന്നുള്ളത് ചന്ദ്ര വലിയ വീമ്പിളക്കി പറയുന്നുണ്ട്. ഞാൻ തന്നെ അവളോട് പറഞ്ഞിട്ട് എൻ്റെ പേര് മാറ്റിയിട്ട് അവളുടെ അമ്മയുടെ പേര് വയ്ക്കാൻ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ആൻറ്റി ഞാനെന്തിനാ അങ്ങനെ ചെയ്യുന്നത്, അമ്മയെ പോലെ തന്നെ ആൻറ്റി തന്നെയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ രവി അതുപോലെ സച്ചിയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എപ്പോഴും ആൻറ്റിയുടെ പേര് മാത്രമേ എൻ്റെ പാർലറിലുണ്ടാവും. അപ്പോഴേക്കും ചന്ദ്രമതി ഒന്ന് പൊങ്ങുന്നുണ്ട്. നീ ഒരാൾ മാത്രമാണ് എൻ്റെ മനസ്സിനൊരു കുളിർമ തരുന്നത്, അതുകൊണ്ടാണ് നിനക്ക് ഞാൻ ജ്യൂസ് ചില്ലെന്ന് അടിച്ചു വെച്ചിട്ടുള്ളത്, വാ വന്ന് കുടിക്കുന്നു പറയണേ. അച്ഛാ രേവതി ഇപ്പം കടയിൽ നിന്ന് വരും. അയ്യപ്പസ്വാമിക്ക് നാൽപ്പത് മാലയ്ക്ക് വേണ്ടിയിട്ട് രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചന്ദ്ര ഫ്ലവർ ഷോപ്പ് എവിടെയെന്ന് ചോദിച്ചിട്ട് വന്നതാണ്. നാൽപ്പത് മാലയുടെ ഓർഡറാണ്. ഞാൻ പോയിട്ട് പൂ മേടിച്ചിട്ട് വരാം കേട്ടോ അച്ഛാ. അവൾ വന്നിട്ട് പറയണം കേട്ടോ ചന്ദ്ര ഫ്ലവർ ഷോപ്പ് എന്ന് വീണ്ടും ചന്ദ്രയുടെ അരികെ ചെന്നിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് പറയുന്നുണ്ട്. അച്ഛാ ചെന്നിട്ടേ ആ രേവതിയോട് പറഞ്ഞേക്ക് ഞാൻ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ നീ ഒച്ചത്ത് പറയില്ലടാ. ചന്ദ്ര ബ്യൂട്ടി വേൾഡ് എങ്ങനെയുണ്ടെടാ, കേൾക്കാനൊക്കെ നല്ലതാണ്, പക്ഷെ ആ പേരെന്ന് പറയുമ്പോഴേക്കും എടാ നിർത്തടാന്ന് പറഞ്ഞിട്ട് രവി നിർത്തിക്കുകയാണേ. നീ പോവാൻ നോക്കുന്നു പറയണ്ടോ. എന്നിട്ട് പാട്ടൊക്കെ പാടി കബളിപ്പിക്കല്ലേ കള്ളം കാണിക്കലെന്നൊരു പാട്ടൊക്കെ പാടിയിട്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ചന്ദ്രമതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, അവൻ വേറെ എന്തൊക്കെയോ പറയണം, നീ പോയിട്ട് ഫ്രഷപ്പായിട്ട് വാ, ഞാൻ പോയി ജ്യൂസ് എടുത്തിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ശ്രുതിക്ക് എന്തൊക്കെയോ ഡൗട്ട് തോന്നുന്നുണ്ട്. ചന്ദ്രമതി ഒന്നും അറിയാതെ തലയിലേറ്റിക്കൊണ്ട് നടക്കുകയാണല്ലോ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് നിർത്തുന്നത്. നമുക്കിനി കാത്തിരുന്ന് കാണാം.